തലയിൽ പേൻ കൂടിയിട്ട് ഒരുപാട് ഷാമ്പുകളും ഒരുപാട് മരുന്നുകളും ട്രൈ ചെയ്തിട്ടും യാതൊരുവിധ കുറവും നിങ്ങൾക്ക് ഉണ്ടാവുന്നില്ലയോ? മെഡിക്കൽ ഷോപ്പിൽ വന്നിട്ട് പേനാണ്, ഒരു മരുന്ന് തരണം എന്ന് പറഞ്ഞായിരിക്കും വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. ഡോക്ടറെ കാണുന്നത് വളരെ കുറവാണ്. ഡോക്ടറെ കാണുന്നൊരു സാഹചര്യം വരുന്നത് തലയിൽ അത്രയും വ്രണം വന്നു, മുറിവുകൾ വന്നു, രാത്രി ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ, മുട്ടകൾ കൊണ്ട് നിറഞ്ഞ് തലയിൽ തൊടാൻ വയ്യാത്തൊരവസ്ഥ, മുറിവുകൾ കൊണ്ട് ബ്ലീഡിങ് വരുന്നൊരവസ്ഥ, രാത്രിയാകുമ്പോൾ ഭയങ്കര ചൊറിച്ചിൽ, ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ വരുമ്പോഴാണ് നമ്മളൊരു ഡോക്ടറെ കാണാൻ തീരുമാനിക്കുന്നത്. അല്ലാത്ത പക്ഷം മെഡിക്കൽ ഷോപ്പിൽ തന്നെ ഒരു മരുന്ന് ചോദിക്കും, ഫാർമസിസ്റ്റ് എടുത്ത് കൊടുക്കും, അത് യൂസ് ചെയ്യേണ്ടത് അവർക്ക് പറഞ്ഞു കൊടുക്കും, അവർ യൂസ് ചെയ്യും, പോകും. കുറച്ച് കാലം കഴിയുമ്പോൾ വീണ്ടും സെയിം ഇത് തന്നെയാണ്, തലയിൽ വീണ്ടും മുട്ടകൾ വരുന്നൊരവസ്ഥയാണ്. അപ്പം ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മെഡിസിൻ നിങ്ങളുടെ അടുത്ത് പറയാം. അതൊരു ആൻറ്റി പാരസൈറ്റിക് ആയിട്ടുള്ളൊരു ഷാമ്പു ആണ്. അതിൻ്റെ പേരെന്ന് പറയുന്നത് ഐവീറിയ എന്നാണ്. ഐവീറിയ എന്ന് പറയുന്ന ആൻറ്റി പാരസൈറ്റിക് ആയിട്ടുള്ളൊരു ഷാമ്പു ആണ്. ivermectine എന്ന് പറയുന്നൊരു മോളിക്യൂളാണ് അതിലടങ്ങിയിരിക്കുന്നത്. ivermectine ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തലയിലെ പേനും പേനിൻ്റെ മുട്ടകളെയും അതുപോലെ തന്നെ തലയിൽ മുറിവുകളുണ്ടാക്കുന്ന, അതായത് അല്ലെങ്കിൽ ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്ന, അണുബാധകൾ ഉണ്ടാക്കുന്ന പ്രാണികളെയും പൂർണ്ണമായിട്ട് കൊല്ലുവാനാണ് ivermectine സഹായിക്കുന്നത്. യൂസ് ചെയ്യേണ്ടത് നോർമലി നമ്മൾ ചെയ്യുന്ന പോലെ തന്നെയാണ്. ഒരു 10 മിനിറ്റ് ഡ്രൈ ഹെയറിലും സ്കാൽപ്പിലും ഷാമ്പു ചെറിയൊരു ക്വാണ്ടിറ്റി എടുത്ത് അപ്ലൈ ചെയ്യുക. 10 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് ഇളം ചൂടുവെള്ളത്തിൽ തല നന്നായിട്ട് കഴുകി ഇറക്കുക. അതിനുശേഷം പുതിയൊരു ടവൽ വെച്ച് വേണം തല ക്ലീൻ ചെയ്യാനായിട്ട്, ഹെയർ ക്ലീൻ ചെയ്യാൻ. അതിനുശേഷം ഒരു കോമ്പെടുത്ത് നന്നായിട്ട് ആ മുട്ടയും പേനും ചീകി കളയുക. പിന്നീട് നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഹെയർ ഷാമ്പു ചെയ്യുന്നതിന് മുമ്പ് ഉപയോഗിച്ച വസ്ത്രമായിക്കോട്ടെ, ടവലായിക്കോട്ടെ, ചീപ്പായിക്കോട്ടെ, റീയൂസ് ചെയ്യുന്നതിന് മുമ്പ് ചൂടുവെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം വേണം ഉപയോഗിക്കാനായിട്ട്. രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം, മറ്റൊരാൾ ഉപയോഗിക്കുന്ന ടവലായിക്കോട്ടെ ചീപ്പായിക്കോട്ടെ ഒന്ന് നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. കാരണം ഡാൻഡ്രഫ് പോലും പകരുന്നത് ഇങ്ങനെയാണ്. ഡാൻഡ്രഫ് ആയിക്കോട്ടെ, ഈ പേനായിക്കോട്ടെ, ഇതൊക്കെ വളരെ വേഗത്തിൽ മറ്റൊരാളിൽ നിന്ന് സ്പ്രെഡാകുന്നതിൻ്റെ കാര്യം അവരുപയോഗിക്കുന്നത്, അതായത് ഡാൻഡ്രഫ് ഉള്ളൊരാൾ അല്ലെങ്കിൽ പേനുള്ള ഒരാൾ ഉപയോഗിക്കുന്ന ചീപ്പ്, ടവൽ, ഇങ്ങനെയുള്ള വസ്തുക്കൾ നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഷാമ്പു ചെയ്തതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞ് നിങ്ങളെ തലയിൽ ആ ജീവനോടെ പേനുണ്ടോ എന്ന് നോക്കുക, പേനിൻ്റെ മുട്ടകളുണ്ടോ എന്ന് നോക്കുക. എന്നിട്ടും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ അടുത്ത ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്ത് ഡോക്ടറിൻ്റെ നിർദ്ദേശത്താൽ മരുന്നെടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെയും നമ്മളത് റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തിട്ടാണ് അത് ഉപയോഗിക്കേണ്ടതെങ്കിലും നമുക്കൊരു സിംഗിൾ ഒരു തവണയെങ്കിലും നമ്മൾ വേറെ പല മെഡിസിൻസുകൾ നമ്മൾ ഉപയോഗിച്ചു, എന്നിട്ടും തലയിലെ പേനുകൾക്ക് കുറവില്ലാത്തൊരവസ്ഥയാണെങ്കിൽ നമുക്ക് ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്യാം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഐവീറിയ എന്ന് പറയുന്ന ഷാമ്പു നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഐവീറിയ shampoo എല്ലാ മെഡിക്കൽ ഷോപ്പിലും നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, 6 മാസത്തിന് താഴെയുള്ള കുട്ടികൾക്ക് ഐവീറിയ shampoo റെക്കമെൻഡ് ചെയ്യുന്നതല്ല, അവർക്കത് യൂസ് ചെയ്യാൻ പാടില്ല.
ഷാമ്പു ചെയ്യുന്ന സമയത്ത് കണ്ണിലോ മൂക്കിലോ വായിലോ മറ്റ് പ്രൈവറ്റ് പാർട്സിലോ എങ്ങാനും ഷാമ്പു തെറിക്കുകയോ അല്ലെങ്കിൽ വീഴുകയോ ഉണ്ടായാൽ അന്നേരം തന്നെ കഴുകി കളയുക. നിങ്ങൾക്ക് ഈ ഷാമ്പു ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. Thank you.